മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷമൊക്കെ വലിയ ടെൻഷനായിട്ടിരിക്കുന്ന കാലത്ത് Wayanad ടിൽ ചിലർ ഇതാ ഒരു ടെൻഷനും ഇല്ലാതെ കൂണ് കൃഷി നടത്തുന്നുണ്ട്. പേടിക്കണ്ട, ഈ മുറിയിലേക്ക് വന്യമൃഗങ്ങൾ കടന്നു വരില്ല. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. Wayanad ടിലെ എടവക പഞ്ചായത്തുണ്ട്. എടവക പഞ്ചായത്തിലെ കല്ലോടിയിൽ നമ്മുടെ ഷെർലി ടീച്ചറുണ്ട്. ഇതാ കഴിഞ്ഞ 8-9 മാസമായിട്ട് ഈ കൂണുകളിൽ ഒരുപാട് പരീക്ഷണം നടത്താം, വിജയിക്കാം എന്ന് നമ്മളെ പഠിപ്പിച്ചിരുന്ന ആളാണ് ഷെർലി ടീച്ചർ. ടീച്ചറെ, 10-30 കൊല്ലം കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പൊ കൂണിന്റെ കാര്യത്തിൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടിരിക്കുകയാണ്.
അതെ, ഞാൻ 10-31 വർഷമായിട്ട് ഇവിടെ നമ്മുടെ ഹിൽ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പം എനിക്കൊരു അലർജിക് കഫ് വന്നു. 2-3 മാസം ലീവ് എടുത്തു. ലീവ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തിരിച്ച് സ്കൂളിൽ ചെന്നു. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചെറിയ കുട്ടികളെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും എനിക്ക് സൗണ്ടിനൊരു ബുദ്ധിമുട്ടൊക്കെ പോലെ. അപ്പം ഞാൻ കുറച്ച് സ്കൂളിൽ അടയ്ക്കുന്നവരെ ഞാനത് കണ്ടിന്യൂ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് ഇത് എൻ്റെ ആയുധം പണി മുടക്കിയാൽ എനിക്ക് ജീവിതകാലം മുഴുവൻ എനിക്കൊരു വരുമാനമുള്ള എന്തെങ്കിലും വേണം, ജോലി വേണം. അതിന് ഞാൻ അന്വേഷിച്ചു. ഞാനിങ്ങനെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും ചെയ്യുന്ന പോലെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഈ കൂൺ കൃഷിയെക്കുറിച്ച് അറിയുന്നത്. അത് ഞാൻ വായിച്ചപ്പം വളരെ ലളിതവും എന്നാൽ ദിവസ വരുമാനമുള്ളതാണെന്നൊക്കെ കണ്ടപ്പം ഞാനൊന്നുകൂടെ വായിച്ചു. അപ്പോഴാണ് ഇതൊരു വൈറ്റമിൻ ഡി സമ്പുഷ്ടമാണെന്നുള്ളത് എനിക്ക് കിട്ടിയത്. അതെന്നെ വല്ലാണ്ട് ആകർഷിച്ചു. കാരണം എനിക്ക് വൈറ്റമിൻ ഡി ഇൻസഫിഷ്യൻ്റ് ആണ്. എൻ്റെ മോള്, പിന്നെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബന്ധുക്കാർ, എൻ്റെ ഫ്രണ്ട്സ്, അവർക്കൊക്കെ ഈ ഇൻസഫിഷ്യൻസി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഇത് ഞാൻ തുടങ്ങുകയാണെങ്കിൽ ഇത് ഒരു സമൂഹത്തിനും കൂടെ ഉപകാരമുള്ളൊരു കാര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തത്, ഈ കൂൺകൃഷിയിലേക്ക് വന്നത്.
അങ്ങനെയാണ് കൂണുകൾ തുടങ്ങിയത്. ടീച്ചറെ, ഇവിടെ ചിപ്പിക്കൂണാണ് ഉള്ളത് അല്ലേ?
അതേടെ ചിപ്പിക്കൂടാണ്. ചിപ്പിക്കൂണിൽ 2-3 വെറൈറ്റി ഉണ്ട്.
ആ
ഇത് CO2 Coimbatore university വികസിപ്പിച്ചെടുത്തത്.
ആ ആ
ഇതും CO2 വരുന്നതാണ്. ഇത് HU white ആണ്.
ആ
അവിടെ കാണുന്നതൊക്കെ HU white ആണ്. HU grey ഉണ്ടായിരുന്നു. ഇതൊക്കെ HU ഗ്രേയിലേക്ക് വരും.
ആ
അങ്ങനെ 2-3 തരം ചിപ്പിക്കൂണിലെ 2-3 തരം കൂണാണ് ഞാനിവിടെ കൃഷി ചെയ്യുന്നത്.
സാധാരണ രണ്ട് തരം ഉണ്ട് അല്ലേ? ചിപ്പിക്കൂണുണ്ട്, പാൽക്കൂണുണ്ട്.
ചിപ്പിക്കൂണ്, പാൽക്കൂണ്, ബട്ടൺ മഷ്റൂമുണ്ട്. ചിപ്പിക്കൂണിന് ടെമ്പറേച്ചർ കൂടുതൽ വേണം. മഷ്റൂമിന് പിന്നെ കുറച്ച് കേസിംഗ് ഒക്കെ ഉണ്ട്, അത് വേറെ. അതും ഇതുപോലെ AC റൂമിലാണ് അത് ചെയ്യുക. ഇത് നമ്മുടെ വയനാടിൻ്റെ കാലാവസ്ഥയ്ക്ക് പറ്റിയ കൃഷി രീതിയാണ് ഇത്.
ഞാൻ മനസ്സിലാക്കിയത് ടീച്ചർ മുമ്പ് ഇവിടെ വന്നിട്ട് കവുങ്ങുണ്ടായിരുന്നു, തെങ്ങുണ്ടായിരുന്നു, കാപ്പി ഉണ്ടായിരുന്നു. കാപ്പി ഇതപ്പോൾ പൂവിട്ട് നിൽക്കണമുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് എന്താ കൂണാവാൻ കാരണം?
ഇത് നമുക്ക് പുറത്തിറങ്ങി എന്താ പറയുക, ഒരുപാട് കായിക അധ്വാനം വേണ്ട, ലളിതമാണ്. എന്നാൽ കാപ്പി കുരുമുളകൊക്കെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാകുക. ഈവൻ തേങ്ങ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. എന്നാലും അത്രയും വെയിറ്റ് ചെയ്യണ്ട. ഇത് ഒരു മാസത്തിനുള്ളിൽ ഇത് വിത്തിട്ട് ഒരു മാസം കഴിഞ്ഞാൽ ദിവസവും നമ്മൾ വിത്തിടുകയാണെങ്കിൽ നമുക്ക് ദിവസവും ഇത് വരുമാനം ഉണ്ടാവും. ഇത് ദിവസവും പറിച്ചു കൊടുക്കുന്നു, ദിവസവും നമുക്ക് കാശ് കിട്ടുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
എത്ര സ്ഥലമുണ്ട്? 5-6 ഏക്കർ സ്ഥലമുണ്ട് ടീച്ചർ അല്ലേ ഇവിടെ?
അതെ, ഉണ്ട്.
എത്രയാ?
6 ഏക്കറോളം ഉണ്ട്. ഒത്തിരി തേങ്ങ വിൽക്കുന്ന കൂട്ടത്തിലായിരുന്നു ഞങ്ങൾ.
ആ,
പക്ഷെ ഇപ്പോൾ തെങ്ങിൻ്റെ മണ്ട ചീയൽ, തെങ്ങിന് അസുഖങ്ങളൊക്കെ വന്ന് ഇപ്പം എന്താ പറയുക, കൊപ്രയ്ക്കുള്ള കഷ്ടി നമ്മുടെ വീട്ടാവശ്യത്തിന് കൊപ്രയ്ക്ക് വേണ്ടിയുള്ള തേങ്ങ മാത്രമേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ.
അടുക്കളയിലേക്ക് വെളിച്ചെണ്ണയ്ക്കുള്ള വെള്ളേ ഉള്ളൂ.
ബാക്കിയൊക്കെ വെളിച്ചെണ്ണ പോലും ഞങ്ങൾ പലപ്പോഴും കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട്.
കവുങ്ങ് പോയി,
കവുങ്ങും പോയി.
കാപ്പി പക്ഷെ പൂത്തൊക്കെയുണ്ട്.
കാപ്പി എന്നാലും കാപ്പി ഇപ്പോൾ പൂത്താലും അത് മഴയെ ആശ്രയിച്ചാണല്ലോ, ചൂടിനെയൊക്കെ ആശ്രയിച്ച്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും അത് ചീഞ്ഞു പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ സമയത്ത് മഴ കിട്ടിയില്ലെങ്കിൽ പൂത്ത പൂവ് കരിഞ്ഞു പോകാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാപ്പിക്കുമുണ്ട്. എന്നാലും തമ്മിൽ ഭേദം കാപ്പി തന്നെയാണ്. കുരുമുളക് ദ്രുതവാട്ടം അത് ഏതാണ്ട് ഓൾമോസ്റ്റ് തീരാറായി കുരുമുളകും. നമുക്ക് കാപ്പി, കുരുമുളക്, കവുങ്ങ്, തെങ്ങൊക്കെ ചെയ്യുമ്പം നമുക്ക് നമ്മൾ മാത്രം പോരാ, നമ്മൾക്ക് വേറെ ആരെയെങ്കിലും ആശ്രയിക്കണം. പ്രത്യേകിച്ചിപ്പം നമുക്ക് ഈ തൊഴിലുറപ്പൊക്കെ വന്നതോടുകൂടി നമുക്ക് നമ്മളെ സഹായിക്കാനുള്ള ആൾക്കാരെ കിട്ടാൻ ഇപ്പോൾ കുറവാണ്. അവർ പണിയിലേക്ക് വരാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ഞാനൊരു പണി ചെയ്യുകയാണെങ്കിൽ ഞാൻ വേറെ ആൾക്കാരെ ആശ്രയിക്കേണ്ടി വരിക എന്ന് പറയുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ഇപ്പോൾ ഈവൻ നമ്മുടെ പറമ്പിലെ പണികൾ പോലും പലതും നടക്കാതെ വരുന്നത് ഈ കുറവ് കൊണ്ടാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഞാൻ എൻ്റെ മാത്രം ആരോഗ്യം ഉപയോഗിച്ച് അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യത്തിന് പറ്റിയൊരു പണി എന്ന് നോക്കിയപ്പോഴാണ് ഞാൻ ഈ കൂൺകൃഷിയിലേക്ക് തിരിഞ്ഞത്.
കയ്യിലൊതുങ്ങുന്നതാണ്, മെയ്യദ്ധ്വാനം കുറവ് മതി കൂണ് കൃഷി.
അതെ അതെ അതെ.
സാധാരണ 3 തരം കൂണാന്ന് പറഞ്ഞു. ചിപ്പിക്കൂണുണ്ട്, പാൽക്കൂണുണ്ട്, ബട്ടർ കൂണുണ്ട്.
അതാണ് നമ്മൾ സാധാരണ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവ. ഏതാണ്ട് 20ഓളം കൂണുകൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്, ഏത് ഔഷധങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ പക്ഷെ നമുക്ക് ഈ സാധാരണ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഈ മൂന്നെണ്ണമാണ് നമ്മൾ കേരളത്തിൽ കൃഷി ചെയ്യുന്നത്.
അതിൽ തന്നെ ടീച്ചർ ഇപ്പൊ ചെയ്യുന്നത് ചിപ്പിക്കൂണാണ്.
ചിപ്പിക്കൂട്ടാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ളത്, ഏറ്റവും ലളിതമായിട്ടുള്ള കൃഷി രീതി ഈ ചിപ്പിക്കൂണിൻ്റേതാണ്.
ഞാനിപ്പോ തിരിച്ചു പോയിട്ട് എനിക്ക് കൂണ് കൃഷി നടത്തണം എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത് ആദ്യം?
ആദ്യം ഇതുപോലെ ഉണ്ടാക്കണമെന്നില്ല, ഇതൊരു ഹൈടെക് ഷെഡാണ്. നമ്മളൊരു ഈവൻ നമ്മുടെ റൂമിൽ പോലും നമുക്കിത് ചെയ്യാം. ബെഡ്റൂമിൽ ചെയ്യണ്ടെന്ന് മാത്രം, കാരണം ഇത് കാർബൺ ഡൈ ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ, ഓക്സിജൻ ഇത് അബ്സോർബ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബെഡ്റൂം ഒഴിച്ച് ബാക്കി ഏത് റൂമിലും, ഏത് നീറ്റായിട്ടുള്ള വൃത്തിയുള്ള ഏത് റൂമിലും ചെയ്യാൻ പറ്റുന്ന കൃഷി രീതിയാണ് ഇത്. പിന്നെ വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു ഷെഡൊക്കെ വേണം. ഷെഡ് കെട്ടി പിന്നെ അതിൻ്റെ കൂണ് വളരാനുള്ളൊരു മാധ്യമം വേണമല്ലോ. അപ്പോൾ ആ മാധ്യമത്തിനായിട്ട് സാധാരണ വൈക്കോല്, റബ്ബറിൻ്റെ അറക്കപ്പൊടി സ്റ്റെറിലൈസ് ചെയ്ത പെല്ലറ്റ്, ഇതിലേതെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഇനി വാഴക്കച്ചി, കടലാസ്, അങ്ങനെ ചീഞ്ഞ ഉണക്കേല, അതിലൊക്കെ ഇത് കൃഷി ചെയ്യാം. പക്ഷെ നമ്മൾ ഒത്തിരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ വൈക്കോലോ അല്ലെങ്കിൽ റബ്ബറിൻ്റെ അറക്കപ്പൊടിയോ അല്ലെങ്കിൽ ഈ പെല്ലറ്റോ നമ്മൾ ഉപയോഗിക്കാം.
അതുകൊണ്ട് എങ്ങനെയാ ബെഡ് ഉണ്ടാക്കുക?
ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് പിന്നെ പെല്ലറ്റാണ്. 1 കിലോ പെല്ലറ്റ് എടുത്ത് 1.5 ലിറ്റർ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുക, ഈ PP കവറിലേക്ക്. സ്റ്റെറിലൈസ്ഡ് പെല്ലറ്റാണ്. അപ്പോൾ അത് വെള്ളം ഒഴിക്കുമ്പം അതൊന്ന് കുതിർന്ന് വരും. കുതിർന്ന് വരുമ്പോൾ അത് പൗഡർ രൂപത്തിലേക്ക് വരും.
അല്ല ടീച്ചർ, അപ്പൊ ഈ കവർ ഉരുകുവോ?
അതിനാണ് PP cover ഉപയോഗിക്കുന്നത്, പോളി പ്രൊപ്പലൈൻ കവർ ഉപയോഗിക്കുന്നത്. ഇതിനൊന്നും സംഭവിക്കില്ല. ഒരു 8 തുടങ്ങി 10 മണിക്കൂർ വരെ, 15 മണിക്കൂർ വരെ വെച്ചാൽ ഇതിങ്ങനെ കുതിർന്ന് ഇതിങ്ങനെ പൗഡർ രൂപത്തിലേക്ക് വരും, ഇത് പൊന്തി വരും. അപ്പം നമ്മളതൊന്ന് തട്ടിക്കൊടുക്കുക, കാരണം കുറച്ചുകൂടെ അത് കട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൗഡർ രൂപത്തിലേക്ക് വരാനായിട്ട്. പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ട് നനയ്ക്കുന്ന ആ പാകമുണ്ടല്ലോ, പുട്ട് നനയ്ക്കുന്ന ആ പാകം ആകും അപ്പോഴത്തേക്കും ഈ 1 കിലോ പെല്ലറ്റിൽ 1.5 ലിറ്റർ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും. അതിനുശേഷം അതിലേക്ക് നമ്മൾ 300 ഗ്രാമാണ് ഒരു പാക്കറ്റ് വിത്ത്, അതിൽ പകുതി വിത്ത് 150 ഗ്രാം വിത്ത് ഇതിൻ്റെ ഈ പല രീതിയിൽ നമുക്ക് വിത്ത് ഇതിനകത്ത് ഇടാം. ഞാൻ ഉപയോഗിക്കുന്നത് വിത്ത് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് ഈ വിത്തിനെ ഇങ്ങനെ ഇതിൻ്റെ പുറമേയുള്ള പല ഭാഗങ്ങളിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. അതൊരു 5 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ഇത് നല്ല, എന്താ പറയുക, ഇതിൻ്റെ മൈസീലിയം, ഇതിൻ്റെ ഫ്രൂട്ടിങ്, ഇത് വളർന്ന് വെള്ള കളറിലേക്ക് വരും. ഒരു 17 മുതൽ ഒരു 30 ദിവസത്തിനുള്ളിൽ ഇതിൽ നിന്ന് മുട്ടുകൾ വരും. ചിലപ്പോൾ 17 ദിവസം മുതൽ ഏത് ദിവസം വരെ ഇത് മുട്ടുകൾ വളർന്ന് ഇതുപോലെ ഗുണമാകാം.
ഇന്നിപ്പോ വിളവെടുക്കാൻ പോണേ ഉള്ളൂ.
അതെ അതെ,
സാധാരണ ഇതുപോലെ ഏർലി മോർണിംഗ് തന്നെ വിളവെടുപ്പ് നടക്കും.
ഞാനൊരു 4 മണിക്ക് തുടങ്ങും. കുറച്ച് ദൂരെയുള്ള ഒരു 30 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകണമെങ്കിൽ രാവിലെ തന്നെ കൊടുക്കണമല്ലോ. ഈവൻ ഷോപ്പുകളിലേക്ക് കൊടുക്കണമെങ്കിലും രാവിലെ തന്നെ പോകണം. അതുകൊണ്ട് ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ്
അപ്പോൾ ഇവിടെ ഈ ഹൈടെക് ഷെഡിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ ചെയ്ത് വെച്ചേക്കണേ?
ഇതുപോലെ അയൺ ബാർ കൊണ്ട് ഇതൊരു പെട്ടി പോലെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുക. അതിൻ്റെ ഉള്ളിൽ ഇൻസോ ബോർഡ്, ഒരു റബ്ബറൈസ്ഡ് തെർമോക്കളാണ്, അതുകൊണ്ട് കവർ ചെയ്യുക ഫുൾ.
അതാണ് ഈ ഗിൽറ്റഡ് പേപ്പർ പോലെ കാണുന്നത്.
അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ അലൂമിനിയം ബബിൾ ഷീറ്റ് കൊണ്ട് പൊതിയുക. ഓക്കെ, അപ്പോൾ അലൂമിനിയം ബബിൾ ഷീറ്റ്, പിന്നെ ഇൻസോ ബോർഡ്, പിന്നെ ഈ അയൺ സ്ട്രക്ചർ.
ഇതിപ്പോ 750 സ്ക്വയർ ഫീറ്റ്.
അതെ, 750 സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് റൂമാണ്.
ഓക്കെ, അപ്പോൾ ഇതിന് എത്ര ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും?
ഇത് എനിക്ക് ഇത് ഉണ്ടാക്കി തന്നത് ഔഷധിയുടെ Mushroom മാൻ എന്ന് പറയുന്ന ജഷീറാണ്. കോട്ടക്കൽ താമസിക്കുന്ന ആളാണ്. അവരാണ് എനിക്കിത് ഉണ്ടാക്കി തന്നെ. അത് സ്ക്വയർ ഫീറ്റിന് 1000 റുപ്പീസായിരുന്നു.
ഒരു ബെഡ് വെക്കുമ്പോൾ എത്ര നാൾ ഈ ബെഡ് കിട്ടും?
ഇത് 3 മാസം മുതൽ 5 മാസം വരെ എന്നാണ് പറയുന്നത്. പക്ഷെ 3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നമുക്ക് മാറ്റേണ്ടി, ഞാൻ 3 മാസം ആകുമ്പോഴത്തേക്ക് മാറ്റാറുണ്ട്.
ടീച്ചർ വേഷമൊക്കെ മാറിയല്ലോ.
ഈ വേഷത്തിലാണ് ഞാൻ സാധാരണ റൂമിലേക്ക് കയറി ഇത് വിളവെടുക്കുന്ന സമയത്ത്
അത്രയും ഹൈജീനിക് ആയിട്ട് ചെയ്യണം.
അത്രയും ഹൈജനിക്കായിട്ട് ചെയ്യണം.
ലാസ്റ്റ് വളരെ കുറവല്ലേ? എല്ലാ ദിവസവും മാർക്കറ്റിംഗ് എങ്ങനെയാണ്?
ഇതിന് ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്, ഒരു ദിവസമേ ഉള്ളൂ. ഇത് പക്ഷേ ഫ്രിഡ്ജിലൊക്കെ വെക്കുവാണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും. പക്ഷേ അപ്പോഴത്തേക്ക് ഒരു കുറച്ച് കളർ ചേഞ്ചൊക്കെ വരും. പക്ഷേ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ കളർ ചേഞ്ചൊന്നും വന്നത് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഉപയോഗിക്കാൻ പറ്റില്ല.
ഉപയോഗിക്കാൻ പറ്റില്ല.
അപ്പോൾ അന്നന്ന് തന്നെ നമ്മൾ ചിലവാക്കണം.
Teacher, local market എങ്ങനെയാണ് അത് കൊണ്ടുപോകാൻ ആൾക്കാരുണ്ട്?
Local market
എങ്ങനെയാണ് അത്?
നമ്മൾ ഡോർ ടു ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. നമ്മൾ 2-3 ലേഡീസിനെ വെച്ചിരിക്കുകയാണ്. അവർ ഓഫീസുകളിൽ കൂടെയും സ്കൂളുകളിൽ കൂടെയൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ്.
രണ്ട് റൂമും വർക്ക് ചെയ്യുകയാണെങ്കിൽ പെർ ഡേ
20-ന് മേലെ കിട്ടും. പക്ഷെ ഞാൻ ഒരു 10 മുതൽ 15 വരെ, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ 20 വരെ ആവും, വരെയൊക്കെ ആവും പ്രൊഡ്യൂസ് ചെയ്യും.
20 കിലോ കൂൺ വരെ ഒരു ദിവസം ആവറേജ് പ്രൊഡ്യൂസ് ചെയ്യും. എങ്ങനെയാണ് മാർക്കറ്റ് റേറ്റ് എങ്ങനെ?
ഇത് കിലോയ്ക്ക് 500 രൂപ മാർക്കറ്റുണ്ട്. നമ്മളിത് ലേഡീസിന് കൊടുക്കുന്നത് ഇങ്ങനെ 200 ഗ്രാമിൻ്റെ പാക്കറ്റുകളിലാക്കിയിട്ടാണ്, ബോക്സുകളിലാക്കിയിട്ടാണ്. അതവർക്ക് 70 രൂപയ്ക്ക് കൊടുക്കും, അവരത് 100 രൂപയ്ക്ക് സെല്ല് ചെയ്യും.
അപ്പോൾ ടീച്ചർ മൂന്നാൾക്ക് ഒരു പഴയ പണ്ട് ടീച്ചറായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പം മൂന്നാൾക്ക് പണി കൊടുക്കുക വേണ്ടിയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അവർക്ക് ശരിക്കും ഒരു വരുമാന മാർഗ്ഗമാണ്. അവർ ഇപ്പോൾ സ്കൂളുകളിലും ഓഫീസുകളിലൊക്കെ ആണെങ്കിൽ അതൊരു 1-1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് അവരത് വിറ്റ് കഴിയും.
പൊട്ടിക്കാറായത് എങ്ങനെയാ തിരിച്ചറിയാം?
അത് നമുക്ക് മൊട്ട് വന്ന ഒരു 3 ദിവസം ആകുമ്പോഴത്തേക്കും ഇത് നമുക്ക് പൊട്ടിക്കാറാവും.
സാധാരണ പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ഇടി വെട്ടുമ്പോൾ കൂണുണ്ടാവുന്നൊക്കെ കേട്ടിരുന്നത്, അതും ഇതുമായിട്ട് എന്താ വ്യത്യാസം?
നനഞ്ഞ മണ്ണിലേക്ക് വൈദ്യുത തരംഗം ചെറിയ തോതിൽ കിട്ടുമ്പോഴാണല്ലോ നമ്മൾ പറയുന്നത് ഇടിവെട്ടി, ഇന്ന് ഇടിവെട്ടിയിട്ടുണ്ട് കൂണുണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ പറമ്പിക്കൂടെ നടക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ രൂപം ഇവിടെയും കിട്ടുന്നുണ്ട് ഇവർക്ക്. മോയ്സ്ചറും ടെമ്പറേച്ചറും ഒക്കെ നമ്മൾ കൺട്രോൾ ചെയ്താണ് ഇതിനകത്ത് ഇരിക്കുന്നത്. കൂടുതലൊരു 18 മുതൽ 25 വരെയുള്ള ടെമ്പറേച്ചറും 90-ന് മേലെ ഹ്യൂമിഡിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഈ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിൽ. അതുകൊണ്ട് തന്നെ ഇതിന് നന്നായി വളരാനുള്ള സാഹചര്യം ഉണ്ട്.
കൂണ് ഇത് കറി വെക്കാൻ ഉപയോഗിക്കുന്നുണ്ട് ടീച്ചർ. അത് കൂടാതെ ബൈ പ്രോഡക്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ഞാൻ അച്ചാറുണ്ടാക്കുന്നുണ്ട്, കൂൺ പൗഡർ ഉണ്ടാക്കുന്നുണ്ട്. പൗഡർ ഇതുവരെ സെല്ല് ചെയ്തിട്ടില്ല. എൻ്റെ ബന്ധുക്കൾക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
എന്താണ് കൂൺ പൗഡർ? എന്താ വ്യത്യാസം? എന്താ ഇതിന്റെ ചെയ്യുക?
പൗഡർ കൊണ്ട് സൂപ്പ് ഉണ്ടാക്കാം. പിന്നെ ഞാൻ എൻ്റെ എല്ലാ ഒരുമാതിരി എല്ലാ പച്ചക്കറികളിലും ഇത് ഞാനിടും. ഈവൻ പച്ചക്കറി മാത്രമല്ല, എല്ലാ കറിയിലും കുറേശ്ശെ ഇടും. കാരണം ഇതൊരു ഔഷധ ഗുണമുള്ള ഭക്ഷണവും കൂടെയാണല്ലോ.
എന്താ കൂണിന്റെ ഔഷധ ഗുണങ്ങൾ എന്താ ടീച്ചർ ഈ പറയുന്നത്?
കൂണിന് ഒത്തിരി ഔഷധ ഗുണമുണ്ട്. പക്ഷേ ഇത് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയില്ല, ഈ ഔഷധ ഗുണത്തെപ്പറ്റി. ഇതിനകത്ത് വൈറ്റമിൻ സി ഉണ്ട്, B2, B3, പിന്നെ ആൻറ്റി ഓക്സിഡൻസ്, ഫോളിക് ആസിഡ്. ഇപ്പോൾ ഗർഭിണികൾക്കൊക്കെ ആവശ്യമുള്ള ഫോളിക് ആസിഡ്, വൈറ്റമിൻ സി ഇതൊക്കെ ഇതിനകത്തുണ്ട്. കാൽഷ്യം ഉണ്ട്. ഇത് അയൺ എന്താ പറയുക, അയൺ സമ്പുഷ്ടമാണ്, വൈറ്റമിൻ ഡി സമ്പുഷ്ടമാണ്. അതാണ് എനിക്ക് ഏറ്റവും, കാരണം ഇന്നത്തെ കാലത്ത് വൈറ്റമിൻ ഡി ഇൻസഫിഷ്യൻസി ഉള്ളവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. പക്ഷേ ഇത് ഈവൻ ഞാൻ അതിനൊരു ഉദാഹരണമാണ്. എനിക്കൊരു കുറച്ച് കാലം മുമ്പേ ഈ വൈറ്റമിൻ ഡി ഇൻസഫിഷ്യൻസി ഉള്ളതാണ്. കാരണം എനിക്ക് വെയിലത്തിറങ്ങാൻ പറ്റും, എനിക്ക് അലർജിയൊക്കെയാണ് ഞാൻ വെയിൽ കൊണ്ടാൽ. അപ്പം ഞാൻ അധികവും വെയിൽ കൊള്ളാതെ നോക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത്, എനിക്കിങ്ങനെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇതിനകത്ത് വൈറ്റമിൻ ഡി ഇൻസഫിഷ്യൻസി എനിക്കുണ്ടെന്ന്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ മോൾക്ക് ആ ഇൻസഫിഷ്യൻസി ഉണ്ട്. ഞാനിങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ ബന്ധുക്കൾക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് ഈ ഇത്രയൊരു സമൂഹത്തിനൊരു നല്ല കാര്യം ചെയ്യാം എന്ന് ഞാനിങ്ങനെ, അതുകൊണ്ടാണ് ഞാനിത് കൃത്യമായിട്ട് ഇത് തന്നെ സെലക്ട് ചെയ്തതും. ഞാനിപ്പം ഞാൻ സഫിഷ്യൻ്റാണ്, വൈറ്റമിൻ ഡി സഫിഷ്യൻ്റാണ്. ഞാൻ ആഴ്ചയിലൊരു മിനിമം ഒരു 3 ദിവസമെങ്കിലും ഊണ് കഴിക്കാറുണ്ട് മിനിമം.
കൂൺ ഹൈജീനിക്, വളരെ ഹൈജീനിക് ആയിട്ട് വേണം. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് ടീച്ചർ ഈ വേഷമൊക്കെ മാറി വന്നേക്കുന്നത്.
അല്ല, ഇത് ഞാൻ ഇതിനകത്ത് കയറുമ്പോഴേ, കാരണം കൂണ് നല്ല വൃത്തിയുള്ള സാഹചര്യത്തിലേ ഉണ്ടാവൂ. ഇല്ലെങ്കിൽ ഇതിനകത്ത് കണ്ടാമിനേഷൻസ്, ഇതിൽ സാധാരണ ഇതിൽ ബാധിക്കുക ട്രൈക്കോഡർമ. നമ്മളിപ്പോൾ ഈ പറമ്പിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കയറി വരുമ്പം നമ്മുടെ ദേഹത്തൊക്കെ ഇത് ഉണ്ടാവാം ട്രൈക്കോഡർമ. ബാക്കിയുള്ള പ്ലാന്റ്സിനൊക്കെ ഈ ട്രൈക്കോഡർമ നല്ലതാണ്, നല്ല ഫംഗസാണ്. പക്ഷേ ഈ കൂണ് ഒരു ഫംഗസാണല്ലോ, ഈ ഫംഗസിന് ആ ട്രൈക്കോഡർമ നല്ലതല്ല. പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലയിലൊക്കെ ഇങ്ങനെ കറ പിടിക്കും, അങ്ങനത്തെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഈ ഡെറ്റോൾ സൊല്യൂഷനാണ് ഉപയോഗിക്കുന്നത്.
ഇതിൽ കാല് കഴുകിയിട്ട് അകത്തേക്ക് കടക്കുന്നുള്ളൂ.
അകത്തേക്ക് കിടക്കുള്ളൂ. പിന്നെ ഒത്തിരി ഫംഗസുകൾ, വേറെ ഫംഗസുകളൊക്കെ ഇതിനെ ആക്രമിക്കും. ഈ ട്രൈക്കോഡർമ പോലെ ആസ്പെർജില്ലസ്, പിന്നെ പല കളറിലുള്ളത് ഒക്കെ. അതുകൊണ്ട് നമ്മൾ വളരെ വൃത്തിയുള്ള സാഹചര്യത്തിൽ വൃത്തിയായിട്ട് ഇതിനകത്ത് കയറാൻ പാടുള്ളൂ.
അപ്പോൾ നമുക്ക് കൂണ് പൊട്ടിക്കാം അല്ലേ?
ഓക്കെ, നമ്മൾ പ്ലക്ക് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ ഒരു ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ, ഒന്നിങ്ങനെ തിരിച്ചാൽ ഇത് നമുക്ക് കൂണ് വളരെ ഈസി ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടും. ഇത് 200 ഗ്രാമിൻ്റെ ബോക്സ് ആയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം നമ്മളിത് കോയമ്പത്തൂരിൽ നിന്ന് ഈ ബോക്സ് വരുത്തുന്നു. അപ്പോൾ ബോക്സുകളിലാവുമ്പം ഇവർക്ക് ഫ്രിഡ്ജിൽ വെക്കാനും പിന്നെ കാണാനൊരു കുറച്ചുകൂടെ ഭംഗിയൊക്കെ ഈ ബോക്സുകളിലാവുമ്പം ഉണ്ടാവും. നമ്മൾ ഇതിൻ്റെ അടി വെട്ടിക്കളഞ്ഞ്, അടി ഇങ്ങനെ വെട്ടിക്കളഞ്ഞ് നമ്മളിത് സത്യം പറഞ്ഞാൽ ഇത് കഴുകുക പോലും വേണ്ടെന്നാണ്, അത്രയ്ക്കും വൃത്തിയോടെയാണ് നമ്മളിത് ഹാൻഡിൽ ചെയ്യുന്നത്. ആൻറ്റി ഫോക്ക് ക്ലിങ് ഫിലിമാണിത്. സാധാരണ അലൂമിനിയം അല്ല, സാധാരണ റാപ്പറല്ല, ഫുഡ് റാപ്പറല്ല. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതിന് ബ്രീത്ത് ചെയ്യാം, ഈ കൂണിന് ബ്രീത്ത് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഈ വേപ്പർ അടിയില്ല. ഇത് വയ്ക്കുമ്പോഴേ 19 പിന്നെ FSSAI നമ്പറൊക്കെ ഇതിലുണ്ട്. 3 ദിവസം വരെ ഇതിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഞാനിത് വെച്ചിട്ട് ഒരാഴ്ച വരെ ഇരുന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കും ഈ ഒരു ചെറിയൊരു കളർ ചേഞ്ചൊക്കെ വരുന്നു. പക്ഷെ ബെറ്റർ ഈ 3 ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച്.
ടീച്ചർ, ഈ വിത്തുകളൊക്കെ എവിടുന്നാ കൊണ്ടുവന്നത്? ഇതിൻ്റെ ഇത് എങ്ങനെയാ അതൊക്കെ എവിടുന്നാ അത് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്?
നമുക്ക് സെലക്ട് ചെയ്താലും നമുക്കൊന്നും മനസ്സിലാവില്ല വിത്തുകളെക്കുറിച്ച്. അവർ തരുന്നത് വിശ്വസിച്ച് വാങ്ങുക എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് നമ്മുടെ അനുഭവത്തിൽ നമുക്കറിയാൻ പറ്റും ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. ഞാൻ വാങ്ങിക്കുന്നത് അധികവും ബാംഗ്ലൂർ HIR എന്നാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഞാൻ ലോക്കലായിട്ട് ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്. പക്ഷെ നമുക്കത് കാണുമ്പം എല്ലാം ഒരുപോലെ ഇരിക്കും. പക്ഷെ നല്ല വിത്ത് ആണെങ്കിൽ അത് ആദ്യത്തെ വിളവെടുപ്പിന് നല്ലൊരു തൂക്കം കൂണുണ്ടാവും. പിന്നെ രണ്ടാമതൊരു 1.5 ആഴ്ച കഴിയുമ്പം അടുത്തത് നന്നായിട്ട് തന്നെ ഉണ്ടാവും. അങ്ങനെ 2, 3, 4, 5 വിളവൊക്കെ എടുക്കാം. അപ്പോൾ വിത്ത് ഈ ഓരോ ജനറേഷൻ കഴിയും തോറും വിത്തിന് ഗുണം കുറഞ്ഞു വരുമല്ലോ. അപ്പം നമുക്ക് തരുന്നത് F3 ആണോ F4 generation ആണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ വിളവൊക്കെ വളരെ ചെറിയ തൂക്കത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് വിശ്വസിച്ച് വാങ്ങിക്കുക എന്ന് മാത്രമേ അതിനകത്തുള്ളൂ. നമുക്ക് കണ്ട് നല്ലത് നോക്കി സെലക്ട് ചെയ്യാൻ നമുക്ക് ഈ വിത്തിൽ കഴിയില്ല.
ഇതിപ്പോ 3-4 വിളവെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ജനറേഷനാണ് അല്ലേ?
ഇത് 2, അതെ അതെ, ഇത് 4 ജനറേഷൻ കഴിഞ്ഞ് 4 വിളവെടുപ്പ് കഴിഞ്ഞിട്ടുള്ളതാണ്. നാലാമത്തെയൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ചെറുതാവും, അതിൻ്റെ ബഞ്ചസിന് വലിപ്പം കുറയും. അങ്ങനെ
ഈ Mushroom ഇതൊക്കെ കട നമ്മൾ ഹോട്ടൽസിൽ പറയുമ്പോൾ അവർ മറ്റേ ബട്ടണാണ് തരുന്നത് അല്ലേ?
ബട്ടൺ തരുന്നതെന്ന് വെച്ചാൽ അതിന് ഷെൽഫ് ലൈഫ് കൂടും. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗോവയിൽ നിന്നും പിന്നെ ഊട്ടിയിൽ നിന്നൊക്കെ ലോഡ് കണക്കിന് നമ്മുടെ ഈ ഇന്ത്യയിലേക്ക് പല സ്ഥലം, ഹിമാചലിൽ നിന്ന് പല സ്ഥലത്തുനിന്നും ഈ കേരളത്തിലേക്ക് വരുന്നുണ്ട്.
കേരളത്തിലേക്ക് വരുന്നുണ്ട്.
അതിന് ഷെൽഫ് ലൈഫ് കൂടുതലാണ്. അതാണ് ഷെഫുമാർ ഉപയോഗിച്ച് പരിചയിച്ചതും. അതുകൊണ്ട് തന്നെ ഇത് കൊണ്ട് ചെല്ലുമ്പോൾ അവർക്ക് അതിൻ്റെ കട്ടിങ്ങിൽ അതാണെങ്കിൽ നല്ല ഷേപ്പിൽ കിട്ടും. ഇത് അങ്ങനെ പറ്റില്ല അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അധികവും ഈ ഹോട്ടലുകാരൊക്കെ അത് തന്നെ ബട്ടൺ Mushroom തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ബട്ടൺ മഷ്റൂമിനേക്കാൾ ഔഷധ ഗുണമുള്ളതാണ് ഈ ചിപ്പിക്കൂൺ.
ടീച്ചറെ ഇപ്പോൾ സ്കൂളിൽ ഇത്രയും കൊല്ലം പഠിപ്പിച്ചു. ഇവിടെ കൂടുതൽ ഹാപ്പി ഇപ്പോൾ കൂണിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണെന്നും പറഞ്ഞു.
അങ്ങനെയില്ല, എനിക്ക് സ്കൂള് അത് വേറൊരു ലോകമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ചെറിയ കുട്ടികളുടെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്കെപ്പോഴും അവരുടെ ലോകത്തേക്ക് ഇറങ്ങി വരാനും വേറെ എല്ലാം മറന്ന് അവരുടെ കൂടെ ആയിരിക്കാനോ എനിക്ക് കഴിയുമായിരുന്നു. ഞാൻ അവിടെ ഹാപ്പിയായിരുന്നു. ഇത് വേറെ ലോകം. ഇത് വളരെ സന്തോഷമുള്ള കൃഷിയാണ്. കാരണം ഇതിന് അധികം ശാരീരിക ബുദ്ധിമുട്ടില്ല. എങ്കിൽ എല്ലാ ദിവസവും ഇതിപ്പോൾ മറ്റുള്ള കൃഷികളെ പോലെ ഒരു മാസമോ അല്ലെങ്കിൽ സോറി ഒരു വർഷമോ 6 മാസമോ ഒന്നും വെയിറ്റ് ചെയ്യണ്ട. ഇത് മാക്സിമം ഒരു 17 ദിവസം. ആ 17 ദിവസത്തിലും നമുക്ക് ഈ കൂണുകളുടെ വളർച്ച കാണാനും അത് മനസ്സിലാക്കാനും പിന്നെ കൂണ് വിരിഞ്ഞ് വരുമ്പം നമ്മൾ തന്നെ കൃഷി ചെയ്യുന്ന സാധനം ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതും പിന്നെ നമ്മളത് പറിച്ചു കൊടുക്കുന്നു, അതൊക്കെ നമ്മൾ ആസ്വദിക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കണേ അല്ലേ?
അതെ,
ഇത് നോക്കുമ്പോൾ ഭയങ്കര എളുപ്പമാണ്, വിൽക്കാനും അതുപോലെ എളുപ്പമാണോ മാർക്കറ്റിംഗ്?
അല്ല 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 അല്ല, പ്രൊഡക്ഷൻ വളരെ ഈസിയാണ്. പക്ഷെ മാർക്കറ്റിങ്ങിലാണ് എല്ലാവരും തോറ്റു പോകുന്നത്. ഇപ്പം ഞങ്ങൾ പോലും 9 മാസമായി തുടങ്ങിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഓരോ ദിവസവും മാർക്കറ്റ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് കാണാതെ ഇതിൽ തുടങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം.
അപ്പോൾ ദാ ടീച്ചർ ഇങ്ങനെ പാക്ക് ചെയ്ത് മാർക്കറ്റിലേക്ക് കൊടുക്കുന്ന കൂൺ നിസ്സാരക്കാരനല്ല. പക്ഷേ ശ്രദ്ധിച്ചാൽ നല്ലൊരു വരുമാന മാർഗമാണ്.
തീർച്ചയായിട്ടും.
കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.